നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഇന്ത്യ മുന്നണി ഭരണത്തിലെത്തിയാൽ രാജ്യത്താകമാനം ജാതി സെൻസസ് നടപ്പാക്കുമെന്ന്, പരമാവധി സംവരണം 50% എന്ന പരിധി എടുത്തുകളയുമെന്നുമുള്ള സുപ്രധാന പ്രഖ്യാപനം നടത്തി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി റാഞ്ചിയിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ പണക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്നും രാഹുൽ ആരോപിച്ചു. ദളിതുകൾ, ഗോത്രവർഗക്കാർ, OBC വിഭാഗങ്ങൾ തുടങ്ങിയവയ്ക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കുമെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തെ ദളിതുകൾ, ഗോത്രവർഗക്കാർ, മറ്റു പിന്നാക്ക വിഭാഗക്കാർ തുടങ്ങിയവരുടെ തൊഴിൽ പങ്കാളിത്തം രാജ്യത്തെ ഉയർന്ന കമ്പനികൾ, ആശുപത്രികൾ, കോളേജ്, സ്കൂളുകൾ, കോടതികൾ തുടങ്ങിയവയിലൊന്നുമില്ലെന്നും ഇത് ഇന്ത്യക്ക് മുന്നിലുള്ള വലിയ ചോദ്യമാണെന്നും ഇതിനുള്ള പരിഹാരമായി ആദ്യത്തെ നടപടി ജാതി സെൻസസ് നടപ്പാക്കുകയെന്നതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നിലവിലുള്ള നിയമപ്രകാരം പരമാവധി സംവരണം എന്നത് 50%. ഈ പരിധി ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ എടുത്തുകളയും. ഒരു പിന്നാക്ക വിഭാഗങ്ങളെയും സംവരണം കുറയ്ക്കില്ല. ദളിതുകൾ, ഗോത്ര വിഭാഗക്കാർ, OBC വിഭാഗങ്ങൾ തുടങ്ങിയവയ്ക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കും. സാമൂഹിക സാമ്പത്തിക അനീതി ഒഴിവാക്കും. ജാതി സെൻസസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എതിർക്കുന്നത്. മോദി പതിവായി താൻ OBC വിഭാഗക്കാരനാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന തീരുമാനമാണ് മോദി നിരന്തരം കൈക്കൊള്ളുന്നത് എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. രാജ്യത്തെ പൊതുമേഖലാ രംഗത്തെ കേന്ദ്ര സർക്കാർ കൊല്ലുകയാണ്. അവ സ്വകാര്യവൽക്കരിച്ച് അദാനിക്ക് കൈമാറുകയാണ്. ഇത് കോൺഗ്രസ് അവസാനിപ്പിക്കുമെന്നും രാഹുൽ പറഞ്ഞു. വലിയ രീതിയിൽ ജാതി സെൻസസ് സംബന്ധിച്ച വിവാദം കത്തി നിൽക്കുമ്പോഴാണ് ഇത് സംബന്ധിച്ച് വ്യക്തതയുള്ള തീരുമാനവുമായി ഇപ്പോൾ രാഹുൽ ഗാന്ധി നേരിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കം ലഭിക്കുന്ന പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എങ്കിലും രാമക്ഷേത്ര ഉദ്ഘാടനത്തെ തുടർന്ന് BJP ഉണ്ടാക്കിയെടുത്ത വർഗീയ കാർഡിനെ മറികടക്കാൻ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രഖ്യാപനത്തിന് ആകുമോ എന്നതാണ് ജനാധിപത്യവാദികളെ ആശങ്കയിലാഴ്ത്തുന്ന കാര്യം.